Hello guys,
Welcome to Malayali Merge. ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ.
സോ ഇന്നത്തെ ബിഗ് ബോസ് നമുക്ക് രണ്ട് തരത്തിൽ ഡിവൈഡ് ചെയ്യാം, അതായിരിക്കും ബെസ്റ്റ്. ഒന്ന് ഫൈറ്റും ഒന്ന് ടാസ്കും. സോ ഫൈറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇന്നത്തെ ഫൈറ്റ് മുഴുവനും കിച്ചൺ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു ഓൾമോസ്റ്റ്. അല്ലെങ്കിൽ ചില ഫൈറ്റുകളുടെയൊക്കെ സ്റ്റാർട്ടിങ് കിച്ചണിൽ നിന്നായിരുന്നു.
ഓക്കെ,
സോ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് കിച്ചണിലാണ്. സോ
അനീഷ് ഉള്ളിടത്ത് എന്തായാലും കുറച്ച് വഴക്കുകൾ പ്രതീക്ഷിക്കാം.
എക്സാക്ട്ലി ഫസ്റ്റ് വഴക്ക് നടക്കുന്നത് അനീഷും ഗിസയിലുമാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഈ പറയുന്ന പോലെ സ്റ്റീൽ പാത്രം മൈക്രോവേവിൽ വെച്ചതിനെ തുടർന്ന് ഗിസയിൽ പറഞ്ഞു അതങ്ങനെ ചെയ്യരുത്, അത് പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആദ്യം അനീഷിന് മനസ്സിലാവാതെ അനീഷ് ഭയങ്കര ദേഷ്യപ്പെട്ടു. പിന്നീട് അത് മനസ്സിലായെങ്കിലും പിന്നെ പുള്ളിയുടെ സ്വഭാവം വെച്ചിട്ട് അത് താന്നു കൊടുത്തില്ല. പിന്നെ അത് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞത് അതങ്ങ് തീർന്നു.
സോ ഗൈസ്, അടുത്ത ഫൈറ്റ് എന്ന് പറയുന്നത് ഒനിലും അക്ബറും തമ്മിലാണ്. ഓൾറെഡി കിച്ചണിൽ അനീഷ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉം.
അപ്പോൾ ക്യാപ്റ്റനായ ഷാനവാസ് വന്നിട്ട് പറയുന്നു, നിങ്ങൾ അവിടെ ഫുഡ് ഉണ്ടാക്കുവാണ്, അപ്പോൾ അവിടെ തുപ്പല് തെറിക്കും, ഇത്രയും വാക്കുതർക്കം നടക്കുന്നുണ്ട്.
ഉം. ഉം. Exactly.
അത് അതുകൊണ്ട് വാക്കുതർക്കങ്ങൾ ഒഴിവാക്കി ഫുഡ് ഉണ്ടാക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറഞ്ഞു.
So okay.
അപ്പോഴത്തേക്ക് ഇതും പറഞ്ഞ് അക്ബറും ഷാനവാസും വഴക്കായി. ഇത് കേട്ടോണ്ട് വന്ന ഒനിയിൽ പറഞ്ഞു, കിച്ചണിൽ കിടന്ന് ആരും വഴക്കുണ്ടാക്കരുത്.
So എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ.
ഇത് കേട്ട ഉടനെ അക്ബർ യെസ് അത് കേട്ട ഉടനെ അക്ബർ ഒനിലിന് നേരെ തിരിഞ്ഞു മാവൂട്ടി ചീത്ത വിളിച്ചു. ഇതായിരുന്നു അടുത്ത ഫൈറ്റ്.
സോ അതിനുശേഷം അടുത്ത ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാണി ഈ ഫൈറ്റിലേക്ക് ഇറങ്ങി വരുമായിരുന്നു. സോ അപ്പാണി ഗ്രൂപ്പിസം കളിക്കുകയാണെന്നുള്ളതിൻ്റെ എക്സാക്റ്റ് തിങ് ഇന്ന് ഷാനവാസ് ക്ലിയർ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്ബറും ഒനിയിലും ചെന്നിട്ട് ബിഗ് ബോസിനോട് പരാതി പറയുമായിരുന്നു, അക്ബർ ഈ പറയുന്ന പോലെ ചീത്ത വിളിച്ചു എന്നുള്ള രീതിയിൽ. ആ സമയത്ത് അപ്പാനി ശരത്താണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അക്ബറിന് വേണ്ടി സംസാരിക്കാൻ വന്നു.
ഓക്കെ,
അപ്പോൾ തന്നെ ഷാനവാസ് പറഞ്ഞു, ഇതാണ് ഗ്രൂപ്പിസം, നീ ഇവിടെ ഗ്രൂപ്പിസം കളിക്കാൻ വരുവാണെന്നുള്ള രീതിയിൽ.
യെസ്,
സോ അങ്ങനെ ആ ഒരു കാര്യം ക്ലിയർ ആയി.
ക്ലിയർ ആയി. സോ അടുത്ത ഫൈറ്റ് എന്ന് പറയുന്നത് അനുമോളും ഗിസേലും തമ്മിലായിരുന്നു. സോ ബിഗ് ബോസ് ഗിസേലിനോട് ചോദിച്ചു, ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് അല്ലല്ലോ ഗിസേൽ ഇന്ന് ധരിച്ചിരിക്കുന്നത്.
ഓക്കെ,
അതിന് ഗിസേൽ പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ അത് ഓൾറെഡി കീറിപ്പോയി, അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത്.
എക്സാക്ട്ലി.
അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിലെല്ലാം ഈ ഗിസേൽ പറഞ്ഞ മറുപടി കുറച്ചെങ്കിലും കൺവിൻസ് ആയെങ്കിലും അനുമോൾക്ക് അതൊട്ടും കൺവിൻസ് ആയിട്ടില്ല. കാരണം തുടക്കം മുതലേ നമ്മൾ കണ്ടുവന്നതാണ് ഗിസേൽ.
ഗിസേൽ എപ്പോഴും ഒളിപ്പിച്ച് വെക്കുന്നു, പല കാര്യങ്ങളും കൊടുക്കുന്നില്ല. അപ്പോൾ ഗിസേലിന് എപ്പോഴും ഗിസേലിൻ്റെ ഡ്രസ്സാണ് ഗിസേലിൻ്റെ കോൺഫിഡൻസ്. സോ അതുകൊണ്ട് പലപ്പോഴും കള്ളത്തരം കാണിക്കുന്നുണ്ട്.
യെസ്. അപ്പോൾ അനുമോൾ അത് ഭയങ്കരമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തു, കള്ളത്തരം കാണിക്കുകയാണ്, കള്ളം പറയുവാണ്. അപ്പോഴത്തേക്കും ഗിസേൽ ഇതിൽ ട്രിഗറായിട്ട് ഗിസേൽ പറഞ്ഞു, അത് നിനക്ക് നീളം ഇല്ലാത്തതുകൊണ്ടാണ്, എനിക്ക് നീളമുള്ള ശരീരമുള്ള ഉള്ളത് കൊണ്ടാണ് ചിലപ്പോൾ ഡ്രസ്സൊക്കെ കീറിയെന്ന് വരാം. അത് അനുമോളിനെ നന്നായിട്ട് ഹേർട്ട് ചെയ്തു. കാരണം മേ ബി അനുമോൾ ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റൂടാണ്.
എക്സാക്ട്ലി. അല്ല, അനുമോൾ അതിനുശേഷം പറയുന്നുണ്ടായിരുന്നു ശൈത്യയോട്, അത് പൊട്ടിത്തെറിച്ച് കരഞ്ഞൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു, ഈ എനിക്ക് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് തവണ ഈ പറയുന്ന നീളം കുറവുണ്ടെന്നുള്ള രീതിയിൽ അപമാനമായിട്ടും പലയിടത്തുനിന്നും അവഗണനയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ശൈത്യയോട് കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു.
യെസ്
മേ ബി അതൊരു ട്രോമയായിരിക്കാം.
യെസ്.
സോ ഇന്ന് വേറൊരു സീൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മുടെ രേണുവും ബെന്നിയും തമ്മിൽ ഒരു ചെറിയ ടോക്ക് ഉണ്ടായിരുന്നു.
ഉം.
അതായത് ബിഗ് ബോസിന് പോകുന്നതിന് മുമ്പ് രേണുവിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്ന സമയത്ത് സുധിച്ചേട്ടൻ്റെ കുറച്ച് ട്രോഫികൾ ഈ പറയുന്ന പോലെ കട്ടിലിനടിയിൽ ഇരിപ്പുണ്ട്, അപ്പം കട്ടിലിനടിയിൽ വെച്ചേക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ട്രോഫികൾ. ഉം. ഉം.
സോ അപ്പോൾ അതിനൊരു ന്യായീകരണമായിട്ട് I mean ആ ഒരു കാര്യം ബെന്നിയോട് പറയുകയും അതിനൊരു ന്യായീകരണവും പുള്ളി പറയുകയും ചെയ്തു. സോ അതെ,
ബട്ട് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം ബിഗ് ബോസിന് വരുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളാണ്.
എക്സാക്ട്ലി.
അങ്ങനെ നടന്ന സംഭവങ്ങളെല്ലാം ഇപ്പോഴാണ് ബിഗ് ബോസിന് ഉള്ളിൽ വന്നതിന് ശേഷം പ്രതികരിക്കുന്നത്. കുറച്ചുകൂടെ പ്രേക്ഷകർ അന്ന് സംസാരിക്കായിരുന്നത് ഇന്ന് പ്രതികരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തേക്ക് കിട്ടുന്ന കുറേ ചീത്തപ്പേരുകൾ മാറ്റാൻ വേണ്ടിയായിരിക്കും ബിഗ് ബോസ് പ്ലാറ്റ്ഫോം പുള്ളി ഉപയോഗിക്കുന്നത്, അല്ല ഗെയിം കളിക്കാനല്ലെന്ന് തോന്നുന്നു.
ആ Yes yes. So Anumol വേറൊരു ടോപ്പിക്കുമായിട്ട് അവർ കുറച്ച് ഗ്യാങ് ആയിട്ടിരുന്നപ്പോൾ ഒരു ടോപ്പിക് എടുത്തിട്ടു. ടോപ്പിക് എന്ന് വെച്ചാൽ നെവിൻ്റെ നോട്ടമായിരുന്നു. ഇന്നലെ ആ, അവസാന എപ്പിസോഡിന്റെ ലാസ്റ്റ് നെവിൻ കുറച്ച് ആ, അനുവും ശൈത്യമായിട്ടിരുന്നപ്പോഴത്തേക്ക് നെവിൻ കുറച്ച് ഫൺ ആക്ടിവിറ്റീസ്.
അല്ല, അനു ശൈത്യയായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ നെവിനാണെന്നുണ്ടെങ്കിൽ ഒരു ഫൺ എലമെൻ്റ് ഒക്കെ ആയിട്ട് അങ്ങോട്ട് കുറച്ച് കാണാൻ നല്ലൊരു ഫണ്ണൊക്കെ ആയിരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം അവരും അത് ഭയങ്കര ചിരിയായി ചിരിച്ചൊക്കെ എടുത്ത് അതിനുശേഷം അനു ആണെന്നുണ്ടെങ്കിൽ നെവിനെ കൊണ്ട് കട്ടിലേക്ക് കിടത്തുന്നു, പുതപ്പ് വിരിച്ചു കൊടുക്കുന്നു, അതോടെ എപ്പിസോഡ് തീരുകയായിരുന്നു.
ഉം.
സോ ഇന്നത്തെ ദിവസമായപ്പോഴത്തേന് തൊട്ടടുത്ത ദിവസമായപ്പോഴത്തേന് അനു അതിനെ വേറൊരു കാർഡിറക്കി. ഈ നെവിൻ്റെ നോട്ടം ശരിയല്ല, അവൻ്റെ ബിഹേവിയർ ശരിയല്ല, അവൻ്റെ രീതി ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
യെസ്.
പക്ഷേ അത് അപ്പോഴത്തേന് നമ്മുടെ അഭിലാഷ് തൊട്ടടുത്തിരിപ്പുണ്ടായിരുന്നു.
ഉം.
സി അത് അപ്പോൾ അഭിലാഷ് ഒരു പോയിന്റ് പറഞ്ഞു, നിനക്കത് തോന്നുന്നുണ്ടെങ്കിൽ അത് അന്നേരം പ്രതികരിക്കണമായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് സംസാരിക്കുന്നതിനകത്ത് എന്താണ് പോയിന്റ് എന്നുള്ള രീതി.
ഉം. യെസ്. അതെനിക്കും നല്ലൊരു പോയിന്റായിട്ട് തോന്നി.
സോ ഇനി എന്തായിരുന്നു ബിഗ് ബോസ് ഈ ഈ ദിവസത്തെ ടാസ്ക് എന്ന് നോക്കാം.
ഉം.
സോ മിഡ് വീക്ക് എവിക്ഷൻ അല്ല, സസ്പെൻഷൻ ആണെന്ന് ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ പകരമായിട്ട് ബിഗ് ബോസ് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നതെന്ന്.
ഉം.
സോ നിങ്ങൾ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ടാസ്ക് അവർ ടാസ്ക് ചെയ്യുന്നതിൽ ബിഗ് ബോസ് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല.
ഉം.
മൂന്ന് തവണയായിട്ട് പണിപ്പുര പ്രവേശനം കിട്ടിയിട്ടും ആരും വേണ്ട രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു ഫീഡ്ബാക്ക് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
ഉം.
അതിനുശേഷം അവർ ബിഗ് ബോസ് ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ്റെ ഭാഗമായിട്ട്
ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഡിൽ നിന്നും കോയിൻസ് കളക്ട് ചെയ്യുക. സോ ആറ് പേര് ഓൾറെഡി മിഡ് മിഡ് വീക്ക് എവിക്ഷനിലോട്ട് സെലക്ട് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൽ നിന്ന് രണ്ട് പേരെ ചൂസ് ചെയ്യാം. ഈ രണ്ട് പേര് വേണം ഇവർക്ക് വേണ്ടി ഗെയിം ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്.
പിന്നെ അതുപോലെ ആറ് പേർക്കും ഈ ഒരു ഈ വീക്ക് കഴിഞ്ഞാലും പിന്നീടുള്ള വീക്കിലാണെങ്കിലും പണികളുണ്ടാവും. പിന്നെ ഈ ഒരു സസ്പെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇവർക്ക് ഈ ബിഗ് ബോസ് വീടിനോടും പിന്നെ അതുപോലെ ലൈവിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ക്യാമറകളോ ഒന്നും ഇല്ലാത്തൊരു റൂമിലായിരിക്കും അവരെ ഏകാന്തത വാസ വാസത്തിന് അയക്കുന്നത്.
യെസ്. അവിടെ നിന്ന് അവർ എവിക്റ്റ് ആവാനും ചാൻസ് ഉണ്ട്, തിരിച്ച് ബിഗ് ബോസിലോട്ട് വരാനും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. പിന്നെ പ്രേക്ഷക വിധി പ്രകാരമേ അല്ല ഇവരെ രണ്ടുപേരെയും സെലക്ട് ചെയ്യുന്നത്, ഇവരുടെ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്.
യെസ്. സോ ഗെയിമിലേക്ക് നമ്മൾ ഈ ആറ് പേര് രണ്ട് കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യണമായിരുന്നു. സോ സെലക്ട് ചെയ്തത് റെന ഫാത്തിമയാണ്. റെന ഫാത്തി ഫാത്തിമ നന്നായിട്ടാണ് കണ്ടസ്റ്റൻസിനെ ചൂസ് ചെയ്തത്.
കാരണം ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്യാൻ പറ്റിയത് കൊണ്ടും രേന ഫാത്തിമ ഫസ്റ്റ് തന്നെ പറഞ്ഞു എനിക്ക് തന്നെ ഫസ്റ്റ് ചൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
സോ അതുകൊണ്ട് തന്നെ നല്ല രണ്ടുപേരെയാണ്. കാരണം മെയിൽ കാൻഡിഡേറ്റ് ആയിട്ട് ആ, നമ്മുടെ ആര്യനെയും ഫീമെയിൽ കാൻഡിഡേറ്റ് ആയിട്ട് ഫീമെയിൽ കാൻഡിഡേറ്റ് ബെസ്റ്റിൽ നമ്മുടെ ഗിസേലിനെ എടുത്തു.
ഉം. ഉം.
കാരണം ഏ- ഏ- ഏത് ടൈപ്പ് ഓഫ് ഗെയിംസ് ആണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
ഉം.
സോ അതുകൊണ്ട് തന്നെ ബെസ്റ്റ് രണ്ട് ചൂസ് ആയിരുന്നു അത്.
ഉം. രണ്ട് കണ്ടസ്റ്റൻസിനെയാണ് ചൂസ് ചെയ്തത്. സോ അതിനുശേഷം സരിക സെലക്ട് ചെയ്തത് നെവിനെ അഭിലാഷിനെ ആയിരുന്നു. രേണു സെലക്ട് ചെയ്തത് ശൈത്യ ആൻഡ് ബിൻസി. ഒനിയിൽ സെലക്ട് ചെയ്തത് അക്ബർ ആൻഡ് ഷാനവാസ്. സരിക സെലക്ട് ചെയ്തത് ബിന്നി ആൻഡ് ആദില. സോ സരിക ആദ്യം സെലക്ട് ചെയ്തത് ബിന്നി, ആദില ആൻഡ് നൂറ, ത്രീ മൂന്നാൾക്കാരെ.
ഉം, മൂന്ന് പേരെയായിരുന്നു,
ബട്ട് ബിഗ് ബോസ് അവിടെ പറഞ്ഞു രണ്ടുപേരെ പറ്റത്തുള്ളൂ.
രണ്ടുപേരെ പറ്റുള്ളൂ.
അങ്ങനെ Binny and Adila. Then Aneesh select ചെയ്തത് ഉം, ശരത് ആൻഡ് അനുമോൾ.
സോ അത് സർപ്രൈസ് സെലക്ഷൻ ആയിരുന്നു.
യെസ്
ആ, ഈ പറയുന്ന പോലെ ഒട്ടും പ്രതീക്ഷയില്ല ആ, ആ, ശരത്തിനെ. ശരത്ത് തന്നെ വാ വിളിച്ചു പോയി, ദൈവമേ എന്നെ സെലക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ.
യെസ് ബട്ട് അത് ആക്ച്വലി ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
സോ യാ,
ഇവർക്ക് രണ്ടുപേർക്കും, ശരത്തിനും അനുമോളിനും എത്രത്തോളം അനീഷിനോട് ഇഷ്ടമില്ലായ്മ ഉണ്ടെന്ന് പുറത്ത് കാണിക്കുക, അനീഷിന് അതൊരു സ്ട്രാറ്റജി ആയിട്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഒന്നും പറയാൻ പറ്റില്ല എങ്ങനെയായിരിക്കും.
ഉം. എന്തുവായാലും റെന ഫാത്തിമയുടെ ചൂസ് പ്രകാരം നല്ല ഗിസയിലും ആര്യനും നന്നായിട്ട് കളിച്ചു. ഏറ്റവും കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്തത് റെന ഫാത്തിമയാണ്, പതിനഞ്ച് കോയിൻസും സിക്സ് പോയിന്റ്സും ആയിരുന്നു. സരിക പതിനാല് കോയിൻസും അഞ്ച് പോയിന്റ്സ്. രേണു തേർഡ് പൊസിഷനിൽ പതിമൂന്ന് കോയിൻസും നാല് പോയിന്റ്സും.
ഓക്കെ,
ഒനിയിൽ പന്ത്രണ്ട് കോയിൻസ് മൂന്ന് points. Sarika nine coins two points.
So Aneesh പ്രതീക്ഷ പോലെ തന്നെ നമ്മുടെ സോ അപ്പാണി ശരത്തും അനുമോളും പണി പറ്റിച്ചു ഗൈസ്.
ഒരു പോയിന്റും മൂന്ന് കോയിനും. യെസ്.
സോ ഇന്നത്തെ ഏഹ്, രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഒരിടത്തൊരിടത്തു നിന്നുള്ള ടാസ്ക് ആയിരുന്നു. അത് ആക്ച്വലി ഈ പറയുന്ന പോലെ മൂന്ന് പേർക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ ഇന്നത്തെ ദിവസം. ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു ബേസിനകത്ത് കുറച്ച് ടോപ്പിക്സ് ഉണ്ടാവും. അത് അവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ.
അതിനെക്കുറിച്ച് സംസാരിക്കണം. സോ സോ ആദ്യം വന്ന് സരികയായിരുന്നു. സരികയ്ക്ക് കിട്ടിയ ടോപ്പിക്ക് പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ച് തോട്ട്സ് ഷെയർ ചെയ്യാനായിരുന്നു. സോ സരിക ആ, പുള്ളിക്കാരി വന്ന പ്രൊഫഷണൽ ജേർണിയെ പറ്റി സംസാരിച്ചു.
സം- സംസാരിച്ചു, കുഴപ്പമില്ലായിരുന്നു. ബട്ട് അത്ര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ഏഹ്, സംഭവമല്ലായിരുന്നു.
ഉം. ഉം.
സെക്കൻഡ് വന്നത് രേണു ആയിരുന്നു. രേണു അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളിയുടെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ചും പിന്നെ അച്ഛനെ കുറിച്ചും നന്നായിട്ട് സംസാരിച്ചു.
അച്ഛനെ കുറിച്ചും സംസാരിച്ചു.
അച്ഛനെ കുറിച്ച് സംസാരിച്ചത് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട. പ്രൊഫഷണൽ ലൈഫിനകത്ത് പുള്ളിക്കാരി പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ, പക്ഷെ ടാസ്ക് നന്നായിട്ട് ചെയ്തു കേട്ടോ രേണു.
ഉം. ഉം. ഉം.
അത്യാവശ്യം നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ നോക്കി.
പ്രസന്റ് ചെയ്തു. ഉം.
അപ്പം നല്ല രീതിയിലുള്ളൊരു അപ്രോച്ചായിരുന്നു. പിന്നീട് അതിനുശേഷം ഒനിയിലായിരുന്നു വന്നത്. ഒനിയിൽ എല്ലാവരെയും കരയിപ്പിച്ചു എന്ന് തന്നെയാണ്.
കാരണം ഒനിലിന് കിട്ടിയ ടോപ്പിക് എന്ന് വെച്ചാൽ അമ്മയായിരുന്നു. സോ അമ്മയുടെ കാര്യം പറയുമ്പോൾ ആരായാലും ഇമോഷണൽ ആയിപ്പോ ഒനിലും ഇമോഷണലായി.
സോ എക്സാക്ട്ലി ഒനിയിൽ എല്ലാവരെയും നമ്മളെയും കൂടെയൊക്കെ വിഷമിക്കുന്ന രീതിയിലായിരുന്നു ഒനിലിൻ്റെ ആ ഒരു ഒരു Task.
task.
So improved elements ആയിട്ട് എനിക്ക് ആക്ച്വലി ഈ വീക്ക് തോന്നുന്നത് ഭയങ്കരമായിട്ട് നിവിനാണ്.
ഉം.
നിവിൻ കഴിഞ്ഞ വീക്ക് തൊട്ടേ ഇമ്പ്രൂവ് ആവുന്നുണ്ട്.
ഉം.
സോ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരെയും ഫൺ, I mean നല്ലൊരു ഫൺ എലമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് പുള്ളിക്കാരൻ.
ഉം. യെസ് യെസ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. ബട്ട് ഈ സീസണിൽ ഭയങ്കര യൂണീക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നു.
എക്സാക്ട്ലി.
എപ്പോഴും ആക്ച്വലി നെവിൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്, ബട്ട് ഭയങ്കര ഫണ്ണി ആയിട്ട് പോകുന്നു.
എല്ലാ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്, കൃത്യമായി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
ഉം. പറയുന്നുണ്ട്.
ബട്ട് അത് ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ പുള്ളിക്ക് അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
സോ അത്യാവശ്യം നല്ല രീതിയിൽ നിവിൻ്റെ ഗെയിംസ് എല്ലാം ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ചെറിയ ചെറിയ കള്ളത്തരങ്ങളാണെങ്കിലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ.
ഉം. ചെയ്യുന്നുണ്ട്. യെസ്.
അതിനുശേഷം ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ രേണു പൊട്ടിക്കരയായിരുന്നു.
ഉം.
രേണു ഭയങ്കരമായിട്ട് രേണുവിൻ്റെ വീട്ടുകാരെ മിസ് ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് കരയായിരുന്നു. സോ പുള്ളിക്കാരത്തിക്ക് മേ ബി ഈ പറയുന്ന പോലെ ഹോസ്റ്റലിൽ പോലും മാറി നിന്നിട്ടില്ല, പിന്നെ പ്രായമുണ്ട്, പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് പുള്ളിക്കാരത്തിക്ക്.
ഉം. ഉം.
സോ അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മെൻ്റലി ഡൗൺ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സെൻറ്റി സെൻറ്റിമെൻ്റലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രേണുവിനെ.
ഉം.
സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങൾ. സോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.